ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നല്ല മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണല്ലേ. അപ്പോൾ എനിക്കും പ്രതീക്ഷിക്കാണ്ട് കുറച്ച് മാങ്ങ കിട്ടി. അപ്പോൾ നമ്മൾ വിഷുവിന് എന്തായാലും അച്ചാറുണ്ടാക്കണമല്ലോ. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ നല്ല വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഉണങ്ങിയ ടവൽ കൊണ്ട് തുടച്ചെടുത്തു. ഒട്ടും ഈർപ്പമില്ലാണ്ട് തുടച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ സ്ലൈസ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. മാങ്ങ എത്രയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണോ അത്രയും ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ടും ടേസ്റ്റ് കിട്ടാനായിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിക്ക് എല്ലാ മാങ്ങയും ചെറുതായിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല പുളിയുള്ള ഒരു പുളിയൻ മാങ്ങയാണ് കിട്ടിയത്. അടുത്ത വീട്ടിൽ മാങ്ങ പൊട്ടിക്കാൻ വന്നവർ തന്നതാണ് കേട്ടോ കുറച്ച് മാങ്ങ. അപ്പം ഞാൻ വിചാരിച്ചത് കൂടെ കുറച്ച് ഉപ്പിലിടുകയും ചെയ്യാം. ചിഞ്ചുവിൻ്റെ മോനെ ഉപ്പിലിട്ട മാങ്ങ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ സ്ലൈസ് ചെയ്തത് കുറച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കി മാങ്ങകളൊക്കെ ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് നല്ലപോലെ അരിഞ്ഞെടുത്തു. മുഴുവൻ മാങ്ങി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചു. ഇത് നമ്മൾ മാറ്റി വെക്കുന്ന മാങ്ങയിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ടിട്ട് വെയിലത്ത് വെക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ അടച്ചു വെച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ഉപ്പിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോഴേക്കും ഇത്രയും വെള്ളം ഇതിലിങ്ങനെ വാർന്ന് വരും കേട്ടോ. അതിന് ശേഷം ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടുവരും. അപ്പോൾ നമുക്കിനി എന്തൊക്കെ ആ സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടതെന്ന് നോക്കാം. ദേ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് 4 എണ്ണം 5 എണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ പകുതി തൊലി കളഞ്ഞിട്ട് വെറുതെ ഇടാനും പിന്നെ ബാക്കിയുള്ളത് പേസ്റ്റ് ആക്കാനും കൂടിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയതാണത്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ, ഉലുവയും കായും കൂടി വറുത്തെടുക്ക് പൊടിച്ച് വെക്കണം. പിന്നെ കുറച്ച് ആവശ്യത്തിന് കടുക് വേണം. 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം കായ എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് എണ്ണയാണ്, കുറച്ച് ആവശ്യത്തിന് എണ്ണ ചേർക്കണം. പിന്നെ നമ്മുടെ സൊർക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെയൊക്കെ സൊർക്ക എന്ന് പറയാം. അത് വിനാഗിരി എടുക്കണം. പിന്നെ മാങ്ങയും. പിന്നെ മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് മിളകാണ്. അപ്പം ഞാനൊരു 3 സ്പൂൺ മിളക് എടുത്തിട്ടുണ്ടായിരുന്നു. മിളക് നല്ല എരിവുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നമ്മൾ പാൻ ചൂടായിട്ട് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു, കായ ഇട്ട് കൊടുത്തു. എൻ്റെ പാൻ അത്ര ചൂടായിട്ടുണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ ഇത് വറുത്തെടുക്കണം. നല്ല ഉലുവയും കായും നല്ല മൊരിഞ്ഞ് വരുമ്പോൾ, കാരണം പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ല മൊരിഞ്ഞ് ഒരു ഡാർക്ക് ബ്രൗൺ കളർ വരെ നമ്മളത് വറുത്തെടുക്കുക. വറുത്ത് കോരിയതിൽ കുറച്ച് ഉലുവ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് പൊട്ടിക്കുക. വറ്റൽമുളകും വേപ്പിലയും ഉള്ളിയും ചേർത്ത് വഴറ്റുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല മണം വരുന്നത് വരെ വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി കുക്കാവണ്ട, ബാക്കി സൊർക്കയിൽ കുക്കായിക്കോളും. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. അത് മണം മാറുന്നത് വരെ, പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈവിടാതെ. അപ്പോൾ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് എന്താ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് മൂത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ പെട്ടെന്ന് മൂത്തെടുക്കരുത്, നമ്മളിട്ട് വഴട്ടിയെടുക്കണം. അതുപോലെ ചിലർ ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അരിഞ്ഞ് ചേർക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രേവി കുറച്ചും കൂടി തിക്കായിട്ട് തോന്നും. അച്ചാറിൽ മാങ്ങ വേറെ, അതിൻ്റെ ഗ്രേവി ഒട്ടുമില്ലാതെ വെള്ളം പോലെ, അങ്ങനെ സദ്യക്കൊരു അപ്പയ്ക്കപ്പമുള്ള ഒരു അച്ചാറില്ലേ അതുപോലെ ആവരുതല്ലോ. നമ്മൾ ഇട്ട് വെക്കുമ്പോൾ നല്ല കട്ടിയുള്ള ഒരു അച്ചാറായി കിട്ടണമെങ്കിൽ കുറച്ചും കൂടി ഗ്രേവിയുള്ള അച്ചാർ, നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഗ്രേവിയുള്ള അച്ചാർ കിട്ടണമെങ്കിൽ ഇതുപോലെ അരച്ചെടുത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായി തോന്നും. അപ്പോൾ നമ്മുടെ ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അതിലെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത് ഇളക്കിയിട്ട് നിർത്തി. ഇനി ഇതിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ മുളക് നല്ല എരിവുള്ളതുകൊണ്ട് ഞാനൊരു 3 സ്പൂണിൽ 2.5 സ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് അവിടെ മാറ്റി വെച്ച് നോക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മുളക് മൂക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. ഞാൻ മുളക് എടുത്തിട്ടുള്ളത് വലിയ ടേബിൾ സ്പൂണാണ്, ഇത് ചെറിയ ടീസ്പൂണാണ്. അപ്പോൾ ടീസ്പൂണിൽ അര ടേബിൾ സ്പൂണാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഇളക്കുക, നല്ല ഒരു മൂത്ത മണം വരുമ്പോൾ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. എൻ്റെ മാങ്ങ അത്യാവശ്യം നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയേ ചേർത്തിട്ടുള്ളൂ. ഒരു 5 മൂടിയൊക്കെ വിനാഗിരി ഇതിൽ ചേർത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ചിലത് അധികം പുളിയില്ലാത്ത മാങ്ങയായിരിക്കും. അപ്പോൾ കുറച്ചധികം ഒരു 5 എന്നുള്ളത് ഒരു 7 മൂടി വരെ വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ മൂടിയല്ല കേട്ടോ, മറ്റേ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കണ ആ മൂടിയില്ലേ, അതാണ് കറക്റ്റ് അളവ് പറയുന്നത്. ആ അളവിൽ ഒരു 5 മൂടി ഏകദേശം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഉപ്പ് ചേർത്തു. ഉപ്പ് നമ്മൾ ഓൾറെഡി മാങ്ങയിലുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ട് ഉള്ള മാങ്ങ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. മാങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇടണം കേട്ടോ. മാങ്ങ കുക്കായി പോകാൻ പാടില്ല, അതായത് ഇങ്ങനെ വെന്ത് കിട്ടാൻ പാടില്ല. നമുക്ക് മാങ്ങ കടിക്കണമല്ലോ, അത് ആ അച്ചാറിലെ എണ്ണയിൽ കിടന്നിട്ട് വേണം മാങ്ങ ഒന്ന് പാകാവാനായിട്ട്. അല്ലാതെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കരുത് കേട്ടോ ഒരിക്കലും മാങ്ങ. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ തരി ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഓഫാക്കിയതിന് ശേഷം ഉലുവയും കായും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.